നമ്മെക്കുറിച്ച് നമ്മൾ അമിതമായി ചിന്തിക്കുകയും നമുക്കുള്ളതെല്ലാം ദൈവത്തിന്റെ ദാനമാണെന്ന് മറക്കുകയും ചെയ്യുന്നതാണ് അഹങ്കാരം. അത് നമ്മെ തന്നെ എല്ലാം ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്നു. നമ്മൾ അഹങ്കാരികളും മറ്റുള്ളവരോട് ദയയില്ലാത്തവരുമായി മാറും. എന്നാൽ അഹങ്കാരം വീഴ്ചയിലേക്ക് നയിക്കുന്നു. അതേസമയം വിനയം ബഹുമാനം കൊണ്ടുവരുമെന്ന് ബൈബിൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. സദൃശവാക്യങ്ങൾ പതിനാറാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നതഭാവം. അതിന്റെ അർത്ഥം അഹങ്കാരികളായ ആളുകൾ ഒടുവിൽ പ്രശ്നങ്ങളെ നേരിടുന്നു. കാരണം അവർ സ്വയം ആശ്രയിക്കുകയും ദൈവത്തിന്റെ ഉപദേശം അവഗണിക്കുകയും ചെയ്യും. നമ്മൾ അഹങ്കാരികളാകുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നത് നിർത്തുന്നു. നമ്മുടെ ഹൃദയം കഠിനമാകുന്നു. എന്നാൽ നമ്മൾ താഴ്മയുള്ളവരായിരിക്കുകയും നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല കാര്യങ്ങളുടെയും ഉറവിടം ദൈവമാണെന്ന് ഓർമ്മിക്കുകയും ചെയ്യുമ്പോൾ ദൈവം സന്തോഷിക്കും. ചിലപ്പോൾ കാര്യങ്ങൾ നന്നായി നടക്കുമ്പോഴോ നമുക്ക് എന്തെങ്കിലും വിജയം ലഭിക്കുമ്പോഴോ അഹങ്കാരികളാകാൻ എളുപ്പമാണ്. എന്നാൽ ദൈവത്തിന് നന്ദി പറയാനും നമ്മുടെ ഹൃദയങ്ങളെ മൃദുവായി സൂക്ഷിക്കാനും നാം എപ്പോഴും ഓർമ്മിക്കണം. വിനയം ദൈവത്തിന്റെ അനുഗ്രഹങ്ങളിലേക്കും യഥാർത്ഥ ജ്ഞാനത്തിലേക്കുമുള്ള വാതിൽ തുറക്കുന്നു. എന്റെ ഉപദേശം ഇതാണ്, എല്ലാ ദിവസവും നിങ്ങളുടെ ഹൃദയം പരിശോധിക്കുക. അഹങ്കാരം ശ്രദ്ധയിൽപ്പെട്ടാൽ പെട്ടെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും എളിമയുള്ള ഒരാത്മാവിനായി അപേക്ഷിക്കുകയും ചെയ്യുക. ദയ കാണിക്കുകയും മറ്റുള്ളവരെ ശ്രദ്ധിക്കുകയും ചെയ്യുക. ഓർക്കുക, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ മഹത്വമുണ്ടാകുന്നത് അഹങ്കാരത്തിൽ നിന്നല്ല, മറിച്ച് എളിമയുള്ളവരായിരിക്കുന്നതിലൂടെയും മറ്റുള്ളവരെ സേവിക്കുന്നതിലൂടെയുമാണ്. അഹങ്കാരത്തിന്റെ അപകടം ഒഴിവാക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ എളിമയും നന്ദിയും യഥാർത്ഥ ശക്തിയും നിറയ്ക്കുകയും ചെയ്യട്ടെ. ക്രിസ്തുയേശുവിലൂടെ നിത്യതയ്ക്ക് ഉതകുന്ന ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.